കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ബി എം മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം അതിൻ്റെ അൻപത്തി ഒൻപതും അറുപതും വേദഭാഗങ്ങളിൽ പരിശുദ്ധാത്മാവ് ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. യോസഫ് ശരീരമെടുത്ത് നിർമ്മലശീലയിൽ പൊതിഞ്ഞു. താൻ പാറയിൽ വെട്ടിച്ചിരുന്ന തൻ്റെ പുതിയ കല്ലറയിൽ വെച്ച് കല്ലറയുടെ വാതിക്കൽ ഒരു വലിയ കല്ല് ഉരുട്ടി വെച്ചിട്ട് പോയി. കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിന് ശേഷം തൻ്റെ ശിഷ്യനായിരിക്കുവാൻ വളരെയധികം ആഗ്രഹിച്ച അരിമത്യക്കാരനായിരിക്കുന്ന യോസഫ് പിലാത്തോസിൻ്റെ അടുക്കൽ കടന്നു ചെന്നിട്ട് ഒരപേക്ഷ വെക്കുകയാ, യജമാനനെ, യേശുവിൻ്റെ ശരീരത്തെ എനിക്കടക്കം ചെയ്യുവാനുള്ള അനുവാദം എനിക്ക് വേണം, അവൻ്റെ മൃതശരീരത്തെ എനിക്ക് വേണം. അവൻ്റെ അപേക്ഷ കേട്ട പീലാത്തോസ് യോസഫിന് യേശുവിൻ്റെ ശരീരത്തെ വിട്ടുകൊടുപ്പാൻ കൽപ്പന പുറപ്പെടുവിച്ചു. അനന്തരഫലമായി താൻ വെട്ടിച്ചിരുന്ന പാറയിൽ വെട്ടിച്ചിരുന്ന പുത്തൻ കല്ലറയിൽ യേശുവിൻ്റെ ശരീരത്തെ അടക്കം ചെയ്ത് ആ കല്ലറയുടെ വാതിക്കൽ ഒരു കല്ല് ഉരുട്ടി നീക്കി വെച്ചിട്ട് താൻ തൻ്റെ വഴിക്ക് പോവുകയാണ് ചെയ്തത്. അവിടം കൊണ്ട് യേശുവിൻ്റെ ചരിത്രം തീർന്നു എന്ന് ചിന്തിച്ച ലോകം, അവിടം കൊണ്ട് യേശു എന്ന നിത്യനായ ദൈവത്തിൻ്റെ പ്ലാനുകൾ തീർന്നു എന്ന് ചിന്തിച്ച പരീശന്മാരും മഹാപുരോഹിതന്മാരും പീലാത്തോസിൻ്റെ അടുക്കൽ ഒരപേക്ഷയുമായി കടന്നു ചെല്ലുകയാണ്. മറ്റൊന്നുമല്ല, യോസഫ്, അരിമത്യക്കാരനായിരിക്കുന്ന യോസഫ് താൻ വെട്ടിച്ചിരുന്ന പുത്തൻ കല്ലറയ്ക്കകത്ത് യേശുവിനെ അടക്കം ചെയ്ത് ആ കല്ലറയുടെ വാതുക്കൽ താൻ ഉരുട്ടിവെച്ചിരിക്കുന്ന കല്ലിൻ്റെ മേൽ ഒരു മുദ്ര വേണം. കാരണം യേശു പറഞ്ഞ വാഗ്ദത്തങ്ങൾ പലതും ഇനിയും നിറവേറാനുണ്ട്. അതിൽ പ്രധാനപ്പെട്ടൊരു വാഗ്ദത്തമാണ് അവൻ്റെ ഉയർത്തെഴുന്നേൽപ്പ്. മൂന്നാം നാൾ ഞാൻ ഉയർത്തെഴുന്നേൽക്കും. യേശു ക്രിസ്തുവിൽ നിന്ന് ഈ മഹാപുരോഹിതന്മാരും പരീശന്മാരും ഒക്കെ കേട്ട തിരുവചനത്തിന്റെ വെളിപ്പാടുകൾ അവരുടെ ഹൃദയത്തെ വല്ലാതെ ഭയപ്പെടുത്തി. കാരണം അവൻ രോഗികളെ സൗഖ്യമാക്കി, അവൻ ഭൂതങ്ങളെ പുറത്താക്കി, അനേകർക്ക് വിടുതലുകളെ യേശുക്രിസ്തുവിന്റെ ശുശ്രൂഷയിൽ അനേകർക്ക് ഉണ്ടാകുവാനിടയായി തീർന്നു. ഈ ഒരു സംഭവ കാലഘട്ടങ്ങളിൽ അവരുടെ ഹൃദയത്തിലൊരു ഭയം വന്നു, യേശു ഉയർത്തു വരാതിരിപ്പാൻ ഞങ്ങളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ ഈ പരീശന്മാരും മഹാപുരോഹിതന്മാരും പിലാത്തോസിന്റെ അടുക്കൽ ചെന്നിട്ടൊരു അപേക്ഷ വയ്ക്കുകയാണ്, യേശു ഉയർത്തെഴുന്നേൽക്കരുത്, അതിന് ഞങ്ങൾക്ക് പിലാത്തോസെ ഒരു സഹായം വേണം. എന്താണ്? യജമാനനെ, ആ ചതിയൻ ജീവനോടിരിക്കുമ്പോൾ ആരെ അഭിസംബോധന ചെയ്ത് മഹാപുരോഹിതന്മാരും പരീശന്മാരും ചതിയൻ എന്നുള്ള പ്രയോഗം കൊണ്ടുവരുന്നത്? നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ യേശു ക്രിസ്തുവിനെയാ. അവർ പറയുന്നത് ഇങ്ങനെയാ, യജമാനനെ, ആ ചതിയൻ ജീവനോടിരിക്കുമ്പോൾ മൂന്ന് നാൾ കഴിഞ്ഞിട്ട് ഞാൻ ഉയർത്തെഴുന്നേൽക്കും എന്ന് പറഞ്ഞ പ്രകാരം ഞങ്ങൾക്ക് ഓർമ്മ വന്നു. നോക്കിക്കേ, യേശു ജീവനോടിരുന്നപ്പോൾ ചെയ്ത സകല ശുശ്രൂഷകളും ഇവരുടെ ഹൃദയങ്ങളിൽ ഭയം വരുത്തി. അവൻ മരിച്ചു കഴിഞ്ഞ് കല്ലറയ്ക്കകത്ത് കിടന്നപ്പോഴും അവരുടെ ഹൃദയങ്ങളിൽ ഭയം വന്നു തുടങ്ങി. അങ്ങനെയെങ്കിൽ പിലാത്തോസിനോട് പറയുകയാ, അവൻ പുറത്തു വരരുത്, ആ ചതിയൻ ജീവനോടിരുന്നപ്പോൾ കൽപ്പിച്ചത് നിറവേറുമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ആ വാഴ്ത്തത്ത നിവർത്തിക്ക് തടസ്സമായി പീലാത്തോസെ, യജമാനനെ, രാജാവേ, ഞങ്ങൾക്ക് ചില സഹായങ്ങൾ ചെയ്തു തരണം. അങ്ങനെ ഇവരുടെ അപേക്ഷ കേട്ടിട്ട് പീലാത്തോസ് ആമേൻ ഈ മഹാപുരോഹിതന്മാരുടെയും പരീശന്മാരുടെയും ഈ അപേക്ഷ കേട്ടിട്ട് അവർക്ക് വേണ്ടി ചില കാവൽ കൂട്ടത്തെ, എന്താണ് അറുപത്തി അഞ്ചാം വാക്യത്തിൽ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എങ്ങനെയാ? പീലാത്തോസ് അവരോട് കാവൽ കൂട്ടത്തെ തരാം, പോയി നിങ്ങളാൽ ആകുന്നിടത്തോളം ഉറപ്പുവരുത്തുവിൻ എന്ന് പറഞ്ഞു. അവർ ചെന്ന് കല്ലിന് മുദ്ര വെച്ച് കാവൽ കൂട്ടത്തെ നിർത്തി കല്ലറ ഉറപ്പാക്കി. Praise the Lord. കർത്താവിന്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അന്നും ഇന്നും ദൈവവചനത്തിന്റെ ദൂതുകളെ ലോകം ഭയക്കുന്നു. അന്നും ഇന്നും ദൈവശബ്ദത്തെ അന്ധകാരത്തിന്റെ മേഖലകൾ ഭയക്കുന്നു. അന്നും ഇന്നും ആമേൻ ദൈവത്തിന്റെ ആമേൻ ശബ്ദത്തെ മഹാപുരോഹിതന്മാരാകട്ടെ, പരീശന്മാരാകട്ടെ, അധികാരികളാകട്ടെ, അന്നും ഇന്നും ആ ദൈവശബ്ദത്തെ അവർ ഭയക്കുകയാ. അങ്ങനെയെങ്കിൽ പ്രിയ സഹോദരങ്ങളെ, നിന്നെ ഒരു വാതിലിൻ്റെ അകത്തിട്ട് പൂട്ടി ആമേൻ നീ പുറത്തു വരാതെ, ആമേൻ ആ വാതിലിന് മുദ്ര വെച്ച് നിന്റെ വീടിൻ്റെ അകത്തളങ്ങളിൽ നിന്ന് നീ പുറത്തു വരാതെ, നീ ആയിരിക്കുന്ന ജോലി മേഖലയിൽ നിന്ന് ഒരനുഗ്രഹം പുറത്തു വരാതെ, നിന്റെ കുടുംബജീവിതത്തിൽ നിന്ന് ഒരു അനുഗ്രഹം പുറത്തു വരാതെ, ആമേൻ ഈ കല്ലിന് സമമായി ചില മുദ്രകൾ നിന്റെ ജീവിതത്തിൽ ദുഷ്ടനായ പിശാച് അടിമനുകം കൊണ്ട് അവൻ മുദ്രയിട്ട് നിന്നെ ഒരിടത്തൊതുക്കി നിർത്തുന്നുണ്ടെങ്കിൽ ഇന്ന് ഈ വചനം താങ്കളോട് സംസാരിക്കുകയാ. നീ യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവനാണ്. യേശു ക്രിസ്തുവിന്റെ ശരീരത്താൽ നീ വീണ്ടെടുക്കപ്പെട്ടവനാകുകയാൽ ഒരു കാര്യം താങ്കൾ മറന്നു പോകരുത്. യേശു ക്രിസ്തുവിനെ ഉയർപ്പിപ്പാൻ സ്വർഗത്തിൽ നിന്ന് തൻ്റെ ദൂതന്മാരെ പിതാവായ ദൈവം ഐക്യപ്പെടാനിട വന്നുവെങ്കിൽ ഈ വചനം കേൾക്കുന്ന താങ്കളുടെയും ജീവിതത്തിൽ ചില വാതിലുകളുടെ മുദ്രകളെ പൊട്ടിച്ച് പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് വേണ്ടി ഒരു ഡെലിവറൻസ് പരിശുദ്ധാത്മാവ് ചെയ്യാൻ പോകുകയാ. സഹോദരങ്ങളെ, നീ പുറത്തു വരത്തില്ലെന്ന് മനുഷ്യൻ പറഞ്ഞേക്കാം. നീ ആ മേഖലയിൽ നിന്ന് വിടുതൽ പ്രാപിക്കില്ലെന്ന് ആമേൻ പൈശാചിക മേഖലകൾ നിന്റെ കാതുകളോട് മന്ത്രിച്ചേക്കാം. എന്നാൽ ഈ വചനം നീ കേൾക്കപ്പെടുമ്പോൾ ഉറപ്പോടെ വിശ്വസിച്ച് ആത്മാവിൽ പ്രാർത്ഥിക്കാൻ തയ്യാറാകണം. എന്തെന്നറിയാമോ? യേശുവിനെ ഉയർപ്പിച്ച ഒരു സ്വർഗത്തിലെ പിതാവായ ദൈവമുണ്ട്. അങ്ങനെയെങ്കിൽ ഇന്ന് പകലും ഈ രാത്രിയിലും നിങ്ങളുടെ ജീവിതത്തിന്റെ മേലൊരു എഴുന്നേൽപ്പ് തരാൻ സ്വർഗത്തിലെ ദൈവത്തിന്റെ ആത്മാവ് ആഗ്രഹിക്കുകയാ. സഹോദരങ്ങളെ, കൂടെ നിന്നവർ എനിക്കെതിരായി നിൽക്കുന്നു. സഹോദരങ്ങളെ, കൂടെ നിന്നവർ എനിക്ക് ശത്രുത പുലർത്തി നിൽക്കുന്നു. നിങ്ങൾ പേടിക്കരുത്. നിങ്ങൾ ധൈര്യത്തോടെ ഈ പകൽക്കാലവും ഈ രാത്രിയുടെ കാലവും അവൻ ദൈവത്തിങ്കലേക്ക് നിങ്ങളുടെ കണ്ണുകളെ ഉയർത്തുന്നുവെങ്കിൽ ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയെങ്കിൽ നിന്ന് നിങ്ങൾക്ക് തക്കതായ ഒരു ആൻസർ പുറപ്പെടുന്നു എന്ന് വിശ്വസിക്കുന്ന ദൈവമക്കൾ ആത്മനിയോഗത്തോടെ പ്രാർത്ഥിപ്പാനിടയായി തീരണം. അതുകൊണ്ടാണ് ദൈവത്തിന്റെ ആത്മാവ് ഇരുപത്തിയെട്ടാം അധ്യായത്തിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മെ കൊണ്ടുവരുമ്പോൾ ആമേൻ നോക്കിക്കേ, രണ്ടു മറിയമാരും ആഗ്രഹത്തോടെ കടന്നു വരുമ്പോൾ അതിൻ്റെ രണ്ടാം വാക്യത്തിൽ പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി. കർത്താവിൻ്റെ ദൂതൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് കല്ല് ഉരുട്ടി നീക്കി അതിന്മേൽ ഇരിക്കുന്നത് അവർ കണ്ടു. ആരൊക്കെ? മറിയമാർ രണ്ടുപേരും കണ്ടു. അങ്ങനെയെങ്കിൽ സഹോദരങ്ങളോടൊരു ദൂത് പരിശുദ്ധാത്മാവ് വിളിച്ചു പറയുകയാ, ഈ പ്രഭാതത്തിന്റെ യാമത്തിൽ, ഈ രാത്രിയുടെ കാലത്തലത്തിൽ നീ പ്രാർത്ഥനയോടിരിക്കുന്ന ചില വിഷയത്തിന്റെ മേൽ ആരാ നിനക്ക് വേണ്ടി നിന്റെ ജീവിതത്തിന്മേൽ വാതിലുകൾ തുറന്ന് നിന്റെ ജീവിതത്തിന്മേൽ ചില കല്ലുകൾ ഇങ്ങനെ അടഞ്ഞു കിടക്കുകയല്ലേ? ചില നിന്ദയുടെ കല്ലുകൾ ആമേൻ ഉരുട്ടി ആരൊക്കെയോ വെച്ചിരിക്കുന്നു. ഒരു വിധത്തിലും ആ ആ നിന്ദ മാറുന്നില്ല. എന്നാൽ സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ ലൈഫിലെ നിന്ദയുടെ കല്ലിനെ ഉരുട്ടി മാറ്റാൻ ശക്തനായ ഒരു ദൈവത്തിന്റെ കരം അവിടെ ഇറങ്ങുന്നുണ്ട്. ഒരു ദൂതഗണങ്ങൾ ഇറങ്ങുന്നുണ്ട്. ഈ വചനം കേൾക്കുന്ന താങ്കളോടാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. താങ്കളുടെ ജീവിതത്തിലെ ചില നിന്ദയുടെ കല്ലിനെ ഉരുട്ടാൻ, നിന്ദയുടെ കല്ലുകളെ ഉരുട്ടി നീക്കിക്കളയാൻ സ്വർഗത്തിലെ ദൂതഗണം യേശു ക്രിസ്തുവിന് വേണ്ടി ആ കല്ലറയിൽ ഇറങ്ങി വന്ന് കല്ലുരുട്ടി നീക്കിയെങ്കിൽ താങ്കളോടും പരിശുദ്ധാത്മാ പറയുന്നു, ചില നിന്ദയുടെ കല്ലുകളെ സ്വർഗത്തിലെ ദൈവം യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഉരുട്ടിക്കളയുകയാണ്. അതാണ് ലാസറിന്റെ ഭവനത്തിൽ നടന്നത്. ലാസറേ, നീ പുറത്തു വാ. മരണത്തിന്റെ നിഴൽ പാർത്ത ലാസറിന്റെ ഭവനത്തിൽ എന്നേക്കുമായ ഒരു സന്തോഷത്തെ സ്വർഗത്തിലെ ദൈവത്തിന്റെ പുത്രനായ യേശു ക്രിസ്തു മൂലം നൽകപ്പെടാനിടയായി തീർന്നെങ്കിൽ, മടങ്ങി വന്ന സന്തോഷത്തിൽ ആനന്ദം കൈക്കൊള്ളുന്ന ഒരു ലാസറിന്റെ ഭവനം. അങ്ങനെയെങ്കിൽ സഹോദരങ്ങളെ, ഈ വചനത്തിൽ നിങ്ങളോടൊരു ദൂത് പരിശുദ്ധാത്മാവ് വിളിച്ചു പറയുകയാ, ചില നിന്ദയുടെ കല്ല് സ്വർഗം ഉരുട്ടിക്കളയാൻ പോവാ. ചില പരിഹാസത്തിന്റെ കല്ലുകൾ സ്വർഗത്തിലെ ദൈവം ഉരുട്ടിക്കളയാൻ പോകുകയാ. ചില ജോലി മേഖലയുടെ ചില തടസ്സത്തിന്റെ കല്ലുകൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഉരുട്ടിക്കളയുന്നു. തലമുറയുടെ മുന്നിൽ മുന്നോട്ട് പോകാൻ കഴിയാത്ത ചില തടസ്സമായി നിൽക്കുന്ന കല്ലുകളെ സ്വർഗം ഉരുട്ടിക്കളയാൻ പോകുകയാ. പാരമ്പര്യത്തിന്റെ, ജാതീയ, ദേശത്തിന്റെ സകല ആധിപത്യങ്ങളുടെ കല്ലുകളെയും സ്വർഗത്തിലെ ദൈവം ഉരുട്ടിക്കളയാൻ പോകുകയാ. അതുകൊണ്ട് താങ്കൾ ഈ വചനം കേൾക്കുമ്പോൾ ആത്മനിയോഗത്തോടെ യേശുവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാമോ? യേശുവേ, നിന്നെ പുറത്തു കൊണ്ടുവന്ന ഒരു സ്വർഗത്തിലെ ദൂതഗണമുണ്ട്. അമ്മേ, നിന്നെ പുറത്തു വരാതിരിപ്പാൻ മഹാപുരോഹിതന്മാരും പരീശന്മാരും വളരെ പദ്ധതിയിട്ടെങ്കിലും സ്വർഗത്തിലെ ദൈവം ആ പ്ലാനുകളെയൊക്കെ പൊട്ടിച്ചു പൊട്ടിച്ചു കൊടുത്തു. അങ്ങനെയെങ്കിൽ താങ്കളുടെയും ജീവിതത്തിലെ ആമേ സകല പൈശാചിക പ്ലാനുകളെയും യേശു ക്രിസ്തു മുഖാന്തരം സകലത്തിൻ്റെ മേലും ഒരു മാറ്റം സ്വർഗത്തിലെ ദൈവം നൽകപ്പെടാൻ പോവാ. അതുകൊണ്ട് ഈ വചനങ്ങളിൽ പരിശുദ്ധാത്മാവ് സംസാരിക്കുന്ന ദൂത ആത്മനിയോഗത്തോട് ഏറ്റെടുത്ത് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കട്ടെ. ആര് നിനക്കെതിരെ കല്ലുരുട്ടി നീക്കി വെച്ചാലും അതിനെ പൊട്ടിച്ചു കളയുന്ന ഒരു ദൈവത്തിൻ്റെ കരം നിനക്ക് വേണ്ടി ഇറങ്ങി വരുന്നു.